മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അരി, അങ്ങനെ എന്തൊരു സാധനങ്ങളും നല്ല രീതിയിൽ പൊടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഫ്ലവർ മില്ലിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ മെഷീൻ വരുന്നത് പൾവറൈസറാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇതിൽ നമുക്ക് പല സൈസിലുള്ള മോട്ടറുകൾ നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റും. ഏഴര എച്ച് പിയുടെ, പത്ത് എച്ച് പിയുടെ, അങ്ങനെ പലതരത്തിലുള്ള മോട്ടറുകൾ നമുക്ക് ഇതിൽ ഫിക്സ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ നോർമൽ നമ്മുടെ ഫ്ലവർ മില്ലിൽ കണ്ടുവരുന്ന നോർമൽ പൾവറൈസറാണ്. പല സൈസിൽ നമുക്ക് പൊടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഫ്ലവർ മില്ലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പൾവറൈസറുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെമോയ്ക്ക് നമ്മൾ ഈ ഒരു മോഡലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ഏത് മോഡലിൽ ഉള്ള പൾവറൈസർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീൻ ഹബിന് ചെയ്തു തരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്ലവർ മില്ലിക്ക് അടുത്ത മെഷീൻ വരുന്നത് നമുക്ക് ഇവിടെ റോസ്റ്റർ മെഷീനാണ് വരുന്നത്. ഇത് ഗ്യാസ് റോസ്റ്ററാണ് വരുന്നത്. പതിനഞ്ച് കിലോ കപ്പാസിറ്റി വരുന്ന ഗ്യാസ് റോസ്റ്ററാണ്. ഇതിൽ നമുക്ക് അരി സംഭവമൊക്കെ വറക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിന്റെ തന്നെ ഇലക്ട്രിക്, ഫുൾ ഇലക്ട്രിക് വരുന്ന റോസ്റ്റർ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് പതിനഞ്ച് കിലോ തന്നെയാണ് കപ്പാസിറ്റി വരുന്നത്. ഇത് ഫുള്ള് ഇലക്ട്രിക് ആണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ കപ്പാസിറ്റി കൂടിയിട്ടുള്ള മെഷീൻസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇരുപത്തഞ്ച് കിലോന്റെ, പതിനഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോന്റെ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ പല സൈസിലുള്ള കപ്പാസിറ്റി വരുന്ന മെഷീൻസ് നമുക്ക് ഫ്ലവർ മില്ലിക്ക് വേണ്ടി ചെയ്യാൻ പറ്റും. പാക്ക് ചെയ്യുന്ന മെഷീൻ നമുക്ക് നോർമൽ പാക്കിംഗ് വരുന്ന ഹാൻഡ് സീലറാണ് വരുന്നത്. അത് ഹാൻഡ് സീലർ പല സൈസിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പല തിക്നെസ്സിലുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹാൻഡ് സീലേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി ക്വാളിറ്റിയിൽ പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നമുക്ക് മെഷീൻ പാക്കിംഗ് വരുന്നുണ്ട്. മെഷീൻ പാക്കിങ്ങിൽ ഇത് നമുക്ക് വെർട്ടിക്കൽ പാക്കിംഗ് ആണ് വരിക. നമുക്ക് ഇതേപോലെ നല്ല സീൽ ചെയ്ത് പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പാക്ക് ചെയ്ത് ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അച്ചാറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിൽ നമ്മൾ കെടുത്തി പാക്ക് ചെയ്യുന്ന മെഷീനാണ്. അച്ചാർ നമ്മളൊക്കെ കെടുത്തി പാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ലീക്ക് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിൽ നമുക്കിങ്ങനെ നിർത്തി പാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ലീക്ക് ആവുക സംഭവങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഇത് വെർട്ടിക്കൽ ബാൻഡ് സീലർ എന്നാണ് പറയാ. ഇത് ഹൊറിസോണ്ടൽ ബാൻഡ് ബാൻഡ് സീലർ എന്നാണ് പറയാ. നമുക്ക് എല്ലാവിധ സാധനങ്ങളും നല്ല പാക്ക് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ ടൈപ്പിലുള്ള കവറുകളും പാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന പാക്കിംഗ് മെഷീനാണ്. കുടുംബശ്രീ അങ്ങനെയുള്ള യൂണിറ്റിലേക്കൊക്കെ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആകുന്ന ഒരു മെഷീനാണ്. ഇതിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എത്ര എത്ര നേരം വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ടൈം ലാഭമാണ്, നമുക്ക് ലേബർ ലാഭമാണ്. നമ്മൾ ഹാൻഡ് സീലറൊക്കെ ആണെങ്കിൽ ഒരുപാട് ടൈം വേസ്റ്റ് വരും. നമ്മൾ ഒരുപാട് ടൈം നമ്മൾ മാനുവലി ചെയ്യുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. ഇതിലാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ എളുപ്പത്തിൽ നമുക്ക് പാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ബാൻഡ് സീലറിന്റെ പ്രത്യേകത വരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് വരുന്ന മെഷീൻ വരുന്നത് ഇതാണ്, കോക്കനട്ട് സ്ക്രാപ്പർ എന്നാണ് പറയാ. ഇതിൽ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്കൊരു ഹോട്ടലിലേക്കൊക്കെ തേങ്ങ ചിരകി എടുക്കണമെന്നുണ്ടെങ്കിൽ പറ്റുന്ന അടിപൊളി ഒരു മെഷീനാണ്. ഇതിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തേങ്ങ ജസ്റ്റ് ഇവിടെ വെച്ച് കൊടുത്താൽ മതി, ഓൺ ആക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചിരകി എടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അര എച്ച് പി മോട്ടോർ തൊട്ടുള്ള കുഞ്ഞ മെഷീൻ തൊട്ട് നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാറ്ററിംഗ് യൂണിറ്റ് നടത്തുന്നവരാണെങ്കിലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കോക്കനട്ട് സ്ക്രാപ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുക്കളയ്ക്ക് പറ്റുന്ന അടുത്തൊരു മെഷീനാണ് ഇവിടെ വരുന്നത്. നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ എന്ത് സംഭവങ്ങളും ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾ കട്ടർ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെയുള്ള മെഷീൻ ഹബിലെ എല്ലാ മെഷീൻസും നമുക്ക് ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് മെഷീൻസ് എല്ലാം തന്നെ നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സബ്സിഡിയോട് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് മെഷീനൊക്കെ സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇ എം ഐയും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.